നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, BAS study centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ BAS study centre കൂടെയുണ്ട്.
BAS Online Degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് NIOSൻ്റെ റിസൾട്ട് എല്ലാവരുടെയും വന്നിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ എല്ലാവരും ഡിഗ്രിയിലോട്ടാണ് കാലെടുത്ത് വെക്കുന്നത്. എന്നിരുന്നാലും പല സ്റ്റുഡൻസും ഏത് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോഴും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു NIOS സ്റ്റുഡൻസിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് അക്കാദമിക് ഇയർ ഇനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ജൂൺ ജൂലൈ ആവും. അപ്പോൾ അത്രയും ടൈം ഒരുപാട് സ്റ്റുഡൻസിൻ്റെ വേസ്റ്റ് ആണ്. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ റിസൾട്ട് വന്ന സമയത്ത് തന്നെയാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ ഇൻടേക്ക് എന്ന് പറയുന്നത്. രണ്ട് ഇൻടേക്കാണ് IGNOU യൂണിവേഴ്സിറ്റിക്ക് ഉള്ളത്, ജൂൺ ജൂലൈ, അതുപോലെ ഡിസംബർ ജാനുവരി. ഇപ്പോൾ ഡിസംബർ ജാനുവരി ഇൻടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് വന്ന സ്റ്റുഡൻസിന് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു അക്കാദമിക് ഇയറിൽ തന്നെ നിങ്ങൾക്ക് ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ ഡിഗ്രി കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനുള്ള ടൈമാണിപ്പോൾ. എന്നിരുന്നാൽ കൂടെ IGNOU യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കാം. IGNOU യൂണിവേഴ്സിറ്റി സാധാരണ ഒരു യൂണിവേഴ്സിറ്റി പോലെ തന്നെയാണ്, നാഷണലൈസ്ഡ് വാല്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഇത് PSC, UGC, SSC valid ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂവിൻ്റെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല. അതുപോലെ IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് എലിജിബിൾ ആവേണ്ടത് SSLC, അതുപോലെ +2, നിങ്ങളുടെ ആധാർ കാർഡും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും, പിന്നെ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അതുമാണ് മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ട സർട്ടിഫിക്കറ്റ്സ്. അപ്പോൾ +2 പാസ്സായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ IGNOU യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റുഡൻറ്റ് സെൻട്രിക് ആയിട്ടാണ് IGNOU യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനുള്ള സിലബസ് ആണെങ്കിലും സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്നത്.
അപ്പോൾ കുറച്ച് സ്റ്റുഡൻസിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിൽ അവരുടെ സിലബസും കാര്യങ്ങളും അസൈൻമെൻറ്റ്സ് ആയാലും അതുപോലെ അവരുടെ ചൂസ് ചെയ്യേണ്ട സബ്ജക്റ്റ് ചൂസിങ് ആണെങ്കിലും സ്റ്റുഡൻസിന് ഒരുപാട് പ്രിഫറൻസ് നൽകുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ് IGNOU യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം രജിസ്ട്രേഷൻ്റെ സമയത്ത് OTP പോകുന്നത് ഈ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും. ഇത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. എന്നിരുന്നാലും ഈ അവസാന സമയത്ത് തിരക്ക് പിടിച്ച് അഡ്മിഷൻ എടുക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. ബാസിലെ സ്റ്റുഡൻസ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ കംപ്ലീറ്റ് ഈ സർവീസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ABC IDയും DEB IDയും. ഈ രണ്ട് IDകൾ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ ചൂസ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ റെഗുലർ വിദ്യാർത്ഥികളും ABC ID നിർബന്ധമായിട്ടും കീപ്പ് ചെയ്യേണ്ട ഒന്നാണ്. ഈ സർവീസുകളൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീടുള്ള ഒരു സംശയമാണ് ഏത് സബ്ജക്റ്റ് ചൂസ് ചെയ്യും എന്നുള്ളൊരു ഡൗട്ട്. IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിഗ്രി കോഴ്സുകളും ഡിപ്ലോമ കോഴ്സുകളും PG കോഴ്സുകളും MBA കോഴ്സുകളും അതുപോലെ ഒരുപാട് കോഴ്സുകൾ IGNOU യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചും നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചും, അതായത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചാവണം നിങ്ങൾ ഏതൊരു കോഴ്സും ചൂസ് ചെയ്യുന്നത്. അതായത് പലരുടെയും നിർബന്ധപ്രകാരമോ അല്ലെങ്കിൽ സ്കോപ്പ് അതിനാണ് എന്ന് വിചാരിച്ച് നമുക്ക് എടുത്താൽ പൊങ്ങാത്ത സബ്ജക്റ്റുകളൊന്നും ചൂസ് ചെയ്യണമെന്ന് ആരും പറയില്ല. ഡിഗ്രി കോഴ്സ് ആയതുകൊണ്ട് തന്നെ 6 മാസത്തെയോ ഒരു മാസത്തെയോ കാര്യമല്ല, 3 or 4 ഇയേഴ്സിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നന്നായിട്ട് പ്ലാൻ ചെയ്ത് നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുന്നതിൻ്റെ ഉപരി നല്ലൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ താല്പര്യം, ഏത് കോഴ്സിനോടാണ് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചും കൂടെ താല്പര്യം, കുറച്ചും കൂടെ അതിനെക്കുറിച്ച് അറിഞ്ഞാൽ കുറച്ചും കൂടെ കൊള്ളാം എന്ന് തോന്നുന്നത് ഏത് സബ്ജക്റ്റാണോ അങ്ങനെയുള്ള സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ പഠനത്തിനേക്കാൾ ഉപരി നിങ്ങൾ അറിഞ്ഞ് പഠിക്കാൻ ശ്രമിക്കും. അപ്പം അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആവും, നിങ്ങൾ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏതൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നിങ്ങൾ കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു ബേസിക് ഐഡിയ IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള യൂണിവേഴ്സിറ്റി ഒന്നല്ല IGNOU യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സിലബസ് കുറച്ച് വൈഡായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. എന്നിരുന്നാലും നിങ്ങൾ പോയിന്റ് വൈസ് ആയിട്ട് അല്ലെങ്കിൽ ഓരോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ അസൈൻമെന്റിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് IGNOU യൂണിവേഴ്സിറ്റി അവരുടെ സിലബസ് രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠനത്തിന് പുറമെ അസൈൻമെന്റിനും തുല്യ പ്രാധാന്യമുള്ളതുകൊണ്ട് നല്ലൊരു സ്കോർ മേടിക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ ഏകദേശം ബേസിക് ഐഡിയ IGNOU യൂണിവേഴ്സിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.